ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠനത്തിൽ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് ഫിലേമോൻ എഴുതിയ ലേഖനമാണ്. ബൈബിളിലെ അൻപത്തി ഏഴാമത്തെ പുസ്തകം, പുതിയ നിയമത്തിൽ പതിനെട്ടാമത്തെ പുസ്തകം. ഫിലേമോൻ എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഏറ്റവും ചെറിയ ലേഖനം എന്നുള്ളതാണ്. പുതിയ നിയമത്തിലെ ഏറ്റവും ചെറിയ ലേഖനമല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനങ്ങളിൽ ഏറ്റവും ചെറുത്. ഈ ലേഖനം വ്യക്തിപരമായ കത്തിടപാടിൻ്റെ ഒരു ഭാഗമാണ്. പൗലോസ് തൻ്റെ ഒരു സുഹൃത്തിന് എഴുതിയ ഒരു കത്താണ്. അതെന്തിനാണ് വേദപുസ്തകത്തിൽ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പൗലോസിൻ്റെ വ്യക്തിപ്രഭാവം വെളിപ്പെടുന്ന ഒരു ലേഖനമാണിത്. വ്യക്തിപരമായിട്ടുള്ള കത്തിടപാടുകൾ പരിശോധിക്കുമ്പോഴാണ് പബ്ലിക് കറസ്പോണ്ടൻസിനേക്കാൾ ഒരാളുടെ ഉള്ളിലിരിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമായിട്ട് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് പൗലോസിൻ്റെ വ്യക്തിപ്രഭാവം നന്നായിട്ട് വെളിപ്പെടുന്ന ഒരു ലേഖനമാണ് ഫിലേമോൻ എഴുതിയ ലേഖനം. ഈ ലേഖനം പൗലോസിൻ്റെ കാരാഗ്രഹ ലേഖനങ്ങളിൽ ഒന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എഫേസ് ലേഖനം, ഫിലിപ്പി ലേഖനം, കൊലോസ് ലേഖനം ഒക്കെ എഴുതിയ അതേ സമയത്ത് കാരാഗ്രഹത്തിൽ നിന്ന് എഴുതിയ ലേഖനമാണ്. അതോടൊപ്പം ഇതൊരു ഇടയ ലേഖനവും ആണ്. കാരണം ഒരു ഇടയൻ എഴുതിയ ലേഖനം എന്നുള്ള നിലയ്ക്ക് ഇടയ ലേഖനമാണ്. പല പ്രത്യേകതകളുണ്ട്. പൗലോസ് എഴുതിയ ഏറ്റവും ചെറിയ ലേഖനം, കാരാഗ്രഹ ലേഖനം, ഇടയ ലേഖനം എക്സെട്ര. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്ന ഈ ലേഖനം സാമൂഹ്യ സേവനത്തിൻ്റെ ഒരു പാഠപുസ്തകം കൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പുസ്തകം രണ്ട് പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ചരിത്ര കഥയാണ്. A tale of two cities എന്ന് ഇംഗ്ലീഷിൽ പറയാം. റോമും കൊലോസിയയും രണ്ട് പട്ടണങ്ങൾ, അതിനെ ബന്ധിപ്പിക്കുന്ന ചരിത്ര കഥയാണ്. അതുപോലെ തന്നെ ഈ പുസ്തകം അല്ലെങ്കിൽ ഈ ലേഖനം രണ്ട് മനുഷ്യരുടെ ചരിത്ര കഥയാണ്. രണ്ട് മനുഷ്യർ, ടെയിൽ ഓഫ് ടു മെൻ, ഒനേസിമോസും ഫിലേമോനും. അവരെ തമ്മിൽ കൂട്ടിച്ചേർത്തത് അപ്പോസ്തലനായ പൗലോസാണ്. രണ്ട് വ്യക്തികളുടെ കഥ, അവരെ കൂട്ടിച്ചേർത്ത മറ്റൊരു വ്യക്തി. ഈ ലേഖനം ഒനേസിമോസിൻ്റെയും ഫിലേമോൻ്റെയും കഥയാണ് പറയുന്നത്, ചരിത്ര കഥയാണ് പറയുന്നത് എന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരാണ് ഫിലേമോൻ, ആരാണ് ഒനേസിമോസ് എന്ന് നമുക്ക് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഫിലേമോൻ കൊലോസ്യ സഭയിലെ ഒരു വിശ്വാസിയായിരുന്നു. അദ്ദേഹം വളരെ ധനികനായ ഒരു അംഗമായിരുന്നു. അദ്ദേഹത്തെ ക്രിസ്തുവിലേക്ക് നയിച്ചത് അപ്പോസ്തലനായ പൗലോസ് ആയിരുന്നു. കൊലോസ്യ സഭ ഫിലേമോൻ്റെ വീട്ടിലാണ് യോഗം കൂടിയിരുന്നത്. പൗലോസും ഫിലേമോനും അടുത്ത സുഹൃത്തുക്കളും ക്രിസ്തുവിൽ സഹോദരന്മാരും ആയിരുന്നു. ഫിലേമോൻ്റെ ഭാര്യയുടെ പേര് ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട്, അപ്പിയ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് അർക്കിപ്പോസ് എന്നാണ്. അർക്കിപ്പോസാണ് ഫിലോമോൻ്റെ വീട്ടിലെ സഭാ ശുശ്രൂഷകൻ. ആ വീട്ടിൽ വീട്ടിൽ സഭയുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ വീട്ടിലെ സഭാ ശുശ്രൂഷകൻ അർക്കിപ്പോസ് ഫിലേമോൻ്റെ മകനായിരുന്നു. കൊലോസ്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ അർക്കിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കേണം എന്ന് പറവീൻ എന്ന് നാം വായിക്കുന്നുണ്ട്.
അർഹിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിക്കുവാൻ നോക്കേണം എന്ന് പറയുവിൻ.
അപ്പോൾ ഇവിടെ അർക്കിപ്പോസും അർഹിപ്പോസും രണ്ടും ഒരേ ആൾ തന്നെയാണ്. മലയാളത്തിൽ അക്ഷരങ്ങൾ ഇച്ചിരി വ്യത്യസ്തമെന്ന് മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷിൽ നിങ്ങൾ വായിച്ചു നോക്കിയാൽ രണ്ട് സെയിമാണ്. അർക്കിപ്പോസ്, അർഹിപ്പോസ്, ഇത് രണ്ടും. അപ്പം അർഹിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണം എന്ന് പറയുക. അപ്പോൾ ചരിത്രം നോക്കിയാൽ കൊലോസ്യയിൽ probably there were two assemblies, രണ്ട് അസംബ്ലികളുണ്ടായിരുന്നു. അതിലൊന്ന് ഫിലേമോൻ്റെ വീട്ടിലാണ് കൂടിയിരുന്നത്. ഫിലേമോൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നമുക്ക് വായിക്കാം.
ഫിലമോൻ എന്ന നിനക്കും സഹോദരിയായ അപ്പിയയ്ക്കും
അപ്പോൾ അപ്പിയ വൈഫാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് സഹോദരിയായ അപ്പിയയ്ക്കും
ഞങ്ങളുടെ സഹഭടനായ അർക്കിപ്പോസിനും
അർക്കിപ്പോസും മകനാണ്, അതുകൊണ്ടാണ് സഹഭടനായ അർക്കിപ്പോസിനും നിന്റെ വീട്ടിലെ സഭയ്ക്കും.
നിന്റെ വീട്ടിലെ സഭയ്ക്കും എഴുതുന്നത്.
അതാണിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യകാലത്ത് സഭകൾ കൂടിയിരുന്നത് വീടുകളിലാണ്, ഹൗസ് ചർച്ചസ്, നിന്റെ വീട്ടിലെ സഭയ്ക്കും. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ പേജിലെ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. So this is Philemon. Now Onesimus ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒനേസിമോസ് ഈ ധനികനായ കൊലോസ്യ സഭയിലെ അംഗമായിരുന്ന ഫിലേമോൻ്റെ ഒരു അടിമ ആയിരുന്നു. അടിമകളുടെ കൂട്ടത്തിൽ സ്കിൽഡ് ആയിട്ടുള്ള കഴിവുറ്റ അടിമകളുണ്ടായിരുന്നു, കഴിവ് കെട്ടവരുണ്ടായിരുന്നു. കഴിവുള്ള അടിമകൾക്ക് വില കൂടും. അതുകൊണ്ട് റോമൻ അടിമച്ചന്തയിൽ നിന്ന് നല്ല കഴിവുകളുള്ള നല്ല വിലയ്ക്ക് വാങ്ങിയ ഒരു അടിമയായിരുന്നു ഒനേസിമോസ് എന്ന് പറയുന്നത്. ഒനേസിമോസ് ഏതോ കാരണത്താൽ ഫിലേമോൻ്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. അവിടെ മോഷണം നടത്തിയിട്ടാണോ എന്തെങ്കിലും മറ്റ് ഗാർഹിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല. ഏതാണെങ്കിലും ഓടിപ്പോയ ആൾ എവിടെ എത്തി? റോമിലെത്തി. ഈ സമയത്ത് പൗലോസ് റോമൻ കാരാഗ്രഹത്തിൽ തടവുകാരനായിട്ട് ഉണ്ടായിരുന്നു. തടവുകാരനായ പൗലോസിന് അല്പ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചത് ഓർക്കുകയാണെങ്കിൽ, രണ്ടാമത്തെ തടവിലാണ് സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നത്. ഒന്നാമത്തെ തടവിൽ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അപ്പോൾ പൗലോസ് റോമിലേക്ക് ഓടിയെത്തിയ ഒനേസിമോസിനെ കണ്ടുമുട്ടി. കണ്ടു ആരെ കണ്ടുമുട്ടിയാലും പൗലോസ് എന്ത് ചെയ്യും? സുവിശേഷം അവരുമായിട്ട് പങ്കുവെക്കും.
പങ്കുവയ്ക്കും.
അങ്ങനെ ഒനേസിമോസ് പൗലോസിൽ നിന്ന് സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പുതുജന്മം പ്രാപിച്ചു. അപ്പോൾ അങ്ങനെ പുതുജന്മം പ്രാപിച്ചപ്പോൾ ഇനി രണ്ട് ഓപ്ഷനാണുള്ളത് അദ്ദേഹത്തിന്. ഒന്ന്, പൗലോസിൻ്റെ കൂടെ റോമൻ തടവിൽ തുടരാം. രണ്ട്, കൊലോസിയയിലെ തൻ്റെ യജമാനൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. മടങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നിയമപ്രകാരം ഫിലെമോന് ഒനേസിമോസിനെ ശിക്ഷിക്കാം. കാരണം അദ്ദേഹം ഒരു തെറ്റ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോയ അടിമയായതുകൊണ്ട് അന്നത്തെ റോമൻ നിയമം അനുസരിച്ച് ശിക്ഷിക്കാം. ശിക്ഷിക്കാമെന്ന് പറയുമ്പോൾ മരണശിക്ഷ വരെ നൽകാം.
അല്ലെങ്കിൽ ആളോട് ക്ഷമിച്ച് തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാം. തീരുമാനം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? യജമാനായ ഫിലെമോൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് ഒരു പരിധിവരെ. പിന്നെ തീരുമാനം ഒനേസിമോസിൻ്റെ കയ്യിലും. റോമിൽ നിന്ന് കൊലോസ്യയിലേക്ക് വരണമെന്നുള്ളത് ആര് തീരുമാനിക്കണം?
ഒനേസിമോസ്.
ഒനേസിമോസ് തീരുമാനിക്കണം. മടങ്ങി വന്നാൽ അവനെ ശിക്ഷിക്കണോ ക്ഷമിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കണമോ എന്നുള്ളത് ഫിലെമോനും തീരുമാനിക്കണം. അപ്പോൾ ഇവിടെ പൗലോസ് ഇടപെടുകയാണ്. ഇടപെട്ടിട്ട് ഫിലെമോനോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ഒനേസിമോസ് ഇപ്പോൾ അടിമയല്ല, പ്രത്യുത ക്രിസ്തുവിൽ സഹോദരനായി തീർന്നു. അതുകൊണ്ട് അവനോട് ക്ഷമിച്ച് അവനെ തിരികെ സ്വീകരിച്ച് അവൻ വല്ലതും കടംപെട്ടിട്ടുണ്ടെങ്കിൽ അത് പൗലോസിൻ്റെ പേരിൽ കണക്കിട്ട് പൗലോസ് അത് തന്ന് കൊടുത്തു തീർക്കാനായിട്ട് സന്നദ്ധനാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഫിലെമോനെ അറിയിച്ചിട്ട് ഒനേസിമോസിനെ മടക്കി അയക്കുകയാണ് ഈ കത്തും കൂടെ കൊടുത്തിട്ട്. ഇതാണ് ഈ കത്തിൻ്റെ പശ്ചാത്തലവും കഥയും. ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത ഞാനിപ്പോൾ പറഞ്ഞു. അത് ഒരധ്യായമേ ഉള്ളല്ലോ, പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിലാണ് കിടക്കുന്നത്. ആ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. പ്രധാന ചിന്ത ഈ വാക്യങ്ങളാണ്.
ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ അവൻ എന്നെ പോലെ ചേർത്തുകൊള്ളുക. അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ കണക്കിട്ടുകൊള്ളുക. പൗലോസ് എന്ന ഞാൻ സ്വന്തം കയ്യാൽ എഴുതിയിരിക്കുന്നു, ഞാൻ തന്നു തീർക്കാം.
ഈ രണ്ട് പ്രയോഗങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അതെൻ്റെ പേരിൽ കണക്കിട്ട് കൊള്ളുക, ഞാൻ തന്നു തീർക്കാം. അതെൻ്റെ പേരിൽ കണക്കിട്ട് കൊള്ളുക, ചാർജ് that my account, ഞാൻ തന്നു തീർക്കാം, I will pay it.
ഞാൻ തന്നു
അപ്പോൾ ഈ ഇതാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. ഒരധ്യായമേ ഉള്ളൂ, പക്ഷെ പഠന സൗകര്യത്തിനായിട്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ, എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ, പതിനേഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആദ്യത്തെ ഏഴ് വാക്യങ്ങളിൽ പൗലോസ് ഫിലെമോനെ അഭിനന്ദിക്കുകയാണ്, അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ കാണുന്നത് Paul the friend and the co worker. എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലാണ് പൗലോസ് ഒരു അപേക്ഷ, ഒരു ആപ്ലിക്കേഷൻ ഫിലെമോൻ്റെ മുമ്പിൽ വെക്കുന്നത്. So it is his appeal, Paul the intercessor എന്ന് വേണമെങ്കിൽ പറയാം. പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ Paul is giving an assurance, ഒരു ഉറപ്പ് നൽകുകയാണ്, ഞാൻ തന്നു തീർക്കാം, അവനെ സ്വീകരിക്കണം. ഇപ്പം ഫെലോ വർക്കർ ആയതുകൊണ്ട് പൗലോസിൻ്റെ അഷ്വറൻസ് ആണ്, ഉറപ്പാണ് അവസാന ഭാഗത്ത് നാം കാണുന്നത്. ഇത് ഓരോന്നായിട്ട് നമ്മൾ അല്പം വിശദീകരിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഏഴ് വാക്യങ്ങൾ എടുക്കുമ്പോൾ അവിടെ അപ്രീസിയേഷൻ അല്ലെങ്കിൽ അഭിനന്ദനമാണ് എന്ന് പറഞ്ഞല്ലോ. ആറാം വാക്യം ഒന്ന് വായിക്കുകയാണെങ്കിൽ, ഞാൻ നിന്നെ ഓർത്ത് എപ്പോഴും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് നാം വായിക്കുന്നു.
സ്തോത്രം ചെയ്യും. എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പൗലോസിൻ്റെ ഉറ്റ സ്നേഹിതനും സഹപ്രവർത്തകനുമായ ഫിലേമോൻ അദ്ദേഹത്തിൻ്റെ ദൈവത്തോടുള്ള കർത്താവിനോടുള്ള സ്നേഹവും ശുശ്രൂഷയും എല്ലാം ഓർത്തിട്ടാണ് പൗലോസിന് അദ്ദേഹത്തോട് വലിയ സ്നേഹമുണ്ട്. ഒന്നാം വാക്യം വായിച്ചാൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നാം വാക്യം,
ക്രിസ്തുയേശുവിൻ്റെ ബദ്ധനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും ഞങ്ങളുടെ പ്രിയനും കൂട്ടു
ഉം ഉം പ്രിയൻ പ്രിയൻ ആ ആ പദം കിട്ടാൻ വേണ്ടിയാണ്, my beloved, പ്രിയൻ. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെ ഒരു ഉറ്റ സ്നേഹ ബന്ധമുണ്ട്. കൂട്ടുവേലക്കാരനാണ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവനാണ്. ഒന്നാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ സ്നേഹം മാത്രമല്ല നന്ദിയും പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് ആറാം വാക്യത്തിൽ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. അപ്പോൾ Paul's love, Paul's thanksgiving and prayer, ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യത്തെ ഏഴ് വാക്യങ്ങളിൽ നാം കാണുന്നത്. എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ അപേക്ഷ, ഇൻ്റർസെഷൻ അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറയുന്ന കാര്യമാണ്. അവിടെ നമ്മൾ പക്ഷപാതക്കാരനായ പൗലോസിനെ കാണുന്നത്. ഒൻപതാം വാക്യം വായിച്ചാൽ ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കത്രേ ചെയ്യുന്നത്. ഒമ്പതാം വാക്യം,
ക്രിസ്തുവിൽ എനിക്ക് വളരെ ധൈര്യമുണ്ടെങ്കിലും പൗലോസ് എന്ന വയസ്സനും ഇപ്പോൾ ക്രിസ്തുയേശുവിൻ്റെ ബദ്ധനുമായിരിക്കുന്ന ഈ ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കുകയത്രേ ചെയ്യുന്നത്.
ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കത്രേ ചെയ്യുന്നത്. സോ അൻ അപ്പീൽ, ഒരപേക്ഷ. പക്ഷപാതക്കാരനായ പൗലോസിനെയാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ ഒരാളോട് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആരോട് അപേക്ഷിക്കുന്ന ആളുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരു ഉറപ്പ് വേണം. അപേക്ഷിച്ചാൽ അത് സ്വീകരിക്കും എന്നൊരു ഉറപ്പ് വേണ്ടേ? എട്ട് ഒൻപത് വാക്യങ്ങളിൽ ഫിലമോൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പൗലോസിനെ അപേക്ഷിപ്പാനായിട്ട് പ്രാഗൽഭ്യമുണ്ട്. എട്ടും ഒൻപതും വാക്യങ്ങൾ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് വായിക്കാം.
ആകയാൽ യുക്തമായത് നിന്നോട് കൽപ്പിപ്പാൻ ക്രിസ്തുവിൽ എനിക്ക് വളരെ ധൈര്യമുണ്ടെങ്കിലും,
ഉം ഉം കണ്ടോ, വളരെ ധൈര്യമുണ്ട് കണ്ടോ, അത്ര ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ,
പൗലോസ് എന്ന വയസ്സിനും ഇപ്പോൾ ക്രിസ്തുയേശുവിൻ്റെ ബദ്ധനുമായിരിക്കുന്ന ഈ ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കുക അത്രേ ചെയ്യുന്നത്.
ഉം ഉം അത് എനിക്ക് വേണമെങ്കിൽ നിന്നോട് കൽപ്പിക്കാം, പക്ഷെ ഞാൻ കൽപ്പിക്കുന്നില്ല. I am only appealing. ഒരപേക്ഷ വെക്കുക മാത്രമാണ്. അത്രയും ഉറ്റ ബന്ധം അവർ തമ്മിലുണ്ട്, ഒരു പ്രാഗൽഭ്യമുണ്ട് എന്ന് അറിയണം. എന്നിട്ടാണ് കാര്യത്തിലേക്ക് വരുന്നത്. പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒനേസിമോസ് മാനസാന്തരപ്പെട്ട കാര്യം ഫിലേമോനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. പത്താം വാക്യം, ഞാൻ തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസ്. വായിച്ചാട്ടെ പത്താം വാക്യം.
തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസിനു വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്.
ഉം ആ അപ്പം നിൻ്റെ ദാസനായിരുന്ന അടിമയായിരുന്ന ഒനേസിമോസിന് വേണ്ടി അല്ല, ഇപ്പം ആർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്? എൻ്റെ മകനായ. അപ്പം എന്നോടുള്ള ബന്ധം നോക്കിയിട്ട് നീ ഈ മകനെ എന്നെ സ്വീകരിക്കുന്നത് പോലെ തന്നെ സ്വീകരിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്ന് ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നത്. എന്നിട്ട് ഒരു കാര്യം കൂടെ എൻ്റെ കൂടെ പതിനൊന്നാം വാക്യത്തിൽ പറഞ്ഞു, അവൻ പണ്ട് പ്രയോജനമില്ലാത്തവനായിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല പ്രയോജനമുള്ളവനാണ്. പതിനൊന്നാം വാക്യം.
അവൻ മുൻപേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ.
അവിടെ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഒനേസിമോസ് എന്നുള്ള പേരിൻ്റെ അർത്ഥം പ്രയോജനമുള്ളവൻ, പ്രോഫിറ്റബിൾ എന്നാണ്. വാല്യബിൾ, മൂല്യമുള്ളവൻ, പ്രയോജനമുള്ളവൻ. അടിമയായിരുന്നെങ്കിലും അവൻ ആരോ ഇട്ട പേരാണ്, ആരാന്ന് എനിക്കറിയാൻ പാടില്ല. അവൻ ഒരു മൂല്യവുമില്ലാത്ത പ്രയോജനമില്ലാത്ത ഒരു വസ്തുവിനെ പോലെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവനായിരുന്നെങ്കിലും അവൻ പ്രയോജനമുള്ളവൻ, മൂല്യമുള്ളവൻ. ഇപ്പോൾ മാനസാന്തരപ്പെട്ടപ്പോൾ അവൻ പ്രയോജനമുള്ളവനാണ് എന്നൊരാൾ അവനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നതും നമുക്ക് കാണാം. അങ്ങനെയാണെന്നെങ്കിൽ ഫിലേമോൻ എന്ന് പറഞ്ഞ പേരിൻ്റെ അർത്ഥം എന്താണെന്നും കൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്. ഫിലേമോൻ എന്നുള്ള വാക്കിൻ്റെ പേരിൻ്റെ അർത്ഥം അഫെക്ഷണേറ്റ്, വാത്സല്യമുള്ളവൻ, ദയയുള്ളവൻ എന്നാണ്. അപ്പോൾ പ്രയോജനമുള്ള ഒരാളോട് തീർച്ചയായിട്ടും ഈ വാത്സല്യമുള്ള ദയയുള്ള ആൾ എന്ത് കാണിക്കണം? കനിവ് കാണിക്കണം. അപ്പോൾ പേരുകൾ തമ്മിൽ ഒരു ബന്ധമുണ്ട് അല്ലേ? ഒരാൾ പ്രയോജനമുള്ളവനാണ്, മറ്റേ ആൾ വാത്സല്യമുള്ളവനാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രയോജനമുള്ളവനെ വാത്സല്യമുള്ളവൻ കനിവും ദയയും വാത്സല്യവും കാണിച്ച് സ്വീകരിക്കേണ്ടതാണ് എന്ന് പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലാണ് ദൈവ പദ്ധതി എന്താണ് ഈ കാര്യത്തിൽ, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിക്കാം.
അവൻ അല്പകാലം വേർവിട്ടു പോയത് അവനെ സദാകാലത്തേക്കും നിനക്ക് ലഭിക്കേണ്ടതിനായിരിക്കും.
അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അല്പകാലം വേർപെട്ടു പോയി സദാകാലവും നിനക്ക് ലഭിക്കാനായിട്ട്.
സദാകാലം
ഇനി അടുത്തതായിട്ട് പറയുകയാണ്, ഉം ഉം അപ്പം അവൻ വേർപെട്ടു പോകുന്നതിന് മുമ്പ് ദാസനായിരുന്നു, പക്ഷെ ഇപ്പോൾ സദാകാലത്തേക്ക് നിനക്ക് ലഭിക്കുമ്പോൾ അവൻ ദാസനല്ല, പിന്നെ ആരാണ്?
അവൻ ഇനി ദാസനല്ല, ദാസന് മീതെ പ്രിയ സഹോദരൻ തന്നെ. പ്രിയ സഹോദരൻ.
പ്രിയ സഹോദരൻ. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം, അതാണ് ദൈവിക പദ്ധതി. ഇവൻ എങ്ങനെ ഒരു ദാസനായിട്ട് തന്നെ അവിടെ തുടർ തുടർന്നിരുന്നെങ്കിൽ അവനൊരിക്കലും സഹോദരനാകുമായിരുന്നില്ല. ഇപ്പോൾ വേർപെട്ടു പോയത് സദാകാലത്തേക്കും പ്രിയ സഹോദരനായിട്ട് മടങ്ങി വരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് അല്പകാലം വേർപെട്ടു പോയി സദാകാലത്തേക്കും ലഭിക്കുവാൻ, ദാസനല്ല പ്രിയ സഹോദരൻ.
സഹോദരൻ
ഈ പ്രയോഗങ്ങൾ ദൈവിക പദ്ധതി, ഇതൊക്കെ നമ്മളെക്കുറിച്ചും അന്വർത്ഥമാണ്. അതുകൊണ്ട് ഈ പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് രണ്ടാം ഭാഗം. മൂന്നാമത്തെ ഭാഗം പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഇയാളെ സ്വീകരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ സ്വീകരിക്കാം, അതിനൊരു ഉറപ്പ് പൗലോസ് കൊടുക്കുകയാണ്. പോൾസ് അഷ്വറൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പൗലോസ് ഫിലെമോൻ്റെ കൂട്ടുവേലക്കാരനായതുകൊണ്ട് അദ്ദേഹം ഉറപ്പ് കൊടുക്കുകയാണ്. പത്തൊൻപതാം വാക്യമാണ് കീ. പത്തൊൻപതാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ തന്നു തീർക്കാം. ഇവൻ എന്തെങ്കിലും കടംപെട്ടിട്ടുണ്ടെങ്കിൽ, അന്യായമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പേരിൽ കണക്കിടുക, ഞാൻ തന്നു തീർക്കാം.
തന്നു തീർക്കാം.
പത്തൊൻപതാം വാക്യം വായിക്കാം.
പൗലോസ് എന്ന ഞാൻ സ്വന്തം കൈയാൽ എഴുതിയിരിക്കുന്നു, ഞാൻ തന്നു തീർക്കാം.
ഉം. ഉം. ഞാൻ തന്നു തീർക്കാം. കണ്ടോ, വളരെ ഉറപ്പോടുകൂടെ ധൈര്യത്തോടു കൂടാണ് പറയുന്നത്. പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസും ഫിലേമോനും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ്, കൂട്ടുവേലക്കാരാണ്, കൂട്ടാളിയാണ് എന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. പതിനേഴാം വാക്യം ഒന്ന് വായിക്കുകയാണെങ്കിൽ കൂട്ടാളി അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ് എന്ന പ്രയോഗം നമുക്കവിടെ കാണാം.
ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ,
കണ്ടോ, നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ.
കരുതുന്നു.
അത് പൗലോസ് പറഞ്ഞതുപോലെ ഫിലേമോൻ കേൾക്കുമെന്നുള്ള ധൈര്യം പൗലോസിനുണ്ട്. ഇരുപത് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ പോൾസ് കോൺഫിഡൻസ്.
അതേ സഹോദര, നിന്നെ കൊണ്ട് എനിക്ക് കർത്താവിൽ ഒരു അനുഭവം വേണ്ടിയിരിക്കുന്നു.
അതേ സഹോദര, ഉം
ക്രിസ്തുവിൽ എൻ്റെ ഹൃദയം തണുപ്പിക്കാം.
ഉം
നിന്റെ അനുസരണത്തെ പറ്റി എനിക്ക് നിശ്ചയമുണ്ട്.
കണ്ടോ, നിന്റെ അനുസരണത്തെപ്പറ്റി ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കും എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.
ഞാൻ പറയുന്നതിലും അധികം നീ ചെയ്യും
വീണ്ടും ആ പിന്നെയും പറയാണ്, ഞാൻ പറയുന്നതിലധികം നീ ചെയ്യും
എന്നറിഞ്ഞിട്ടാകുന്നു ഞാൻ എഴുതുന്നത്.
ആ ഇരുപത്തൊന്നാം വാക്യം മുഴുവൻ ഒന്നുകൂടെ വായിച്ചാട്ടെ.
നിന്റെ അനുസരണത്തെ പറ്റി എനിക്ക് നിശ്ചയമുണ്ട്.
ഉം
ഞാൻ പറയുന്നതിലും അധികം നീ ചെയ്യുമെന്നറിഞ്ഞിട്ടാകുന്നു ഞാൻ എഴുതുന്നത്.
അപ്പം ഇതാണ് പൗലോസിൻ്റെ കോൺഫിഡൻസ്. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ അത് ചെയ്യും എന്നെനിക്ക് നിശ്ചയമുണ്ട്.
ആമേൻ.
ഞാൻ പറഞ്ഞത്രയുമല്ല, അതിലധികം നീ ചെയ്യും എന്നറിഞ്ഞിട്ടാണ് ഞാനിത് എഴുതുന്നത്.
എഴുതുന്നത്
ഇവിടെ വാസ്തവത്തിൽ ലെറ്റർ തീരുകയാണ്. പിന്നെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഗ്രീറ്റിങ്സ് ആണ്, ചില വന്ദനങ്ങൾ, കൃപ നിങ്ങളുടെ ആത്മാവോട് കൂടെ ഇരിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇരിക്കുമാറാട്ടെ.
എന്തിനാണ് ഈ ഈ ചെറിയ സംഭവം ബൈബിളിൽ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, this story illustrates what Christ did for you and me. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു ചെയ്തതിൻ്റെ ഒരു നല്ല വെളിപ്പാടാണ് ഈ ചെറിയ കഥയിൽ കൂടി നമുക്ക് ലഭിക്കുന്നത്. പതിനേഴാം വാക്യം ഒന്നുകൂടെ വായിക്കുകയാണെങ്കിൽ, അവനെ എന്നെ പോലെ, രണ്ട് നിർദ്ദേശങ്ങൾ പൗലോസ് കൊടുക്കുന്നതാണ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ കാണുന്നത്.
ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ അവനെ എന്നെപ്പോലെ ചേർത്തുകൊള്ളുക.
ആ Receive him as myself, അവനെ എന്നെ പോലെ തന്നെ ചേർത്ത് കൊള്ളുക. ഒരു നിർദ്ദേശം അതാണ്.
അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ കണക്കിട്ടുകൊള്ളുക. പൗലോസ് എന്ന ഞാൻ സ്വന്തം കയ്യാൽ എഴുതി എഴുതിയിരിക്കുന്നു.
പതിനെട്ടാം വാക്യത്തിൽ എൻ്റെ പേരിൽ കണക്കിട്ട് കൊള്ളുക, charge or put that into my account എന്നുള്ളതാണ് രണ്ടാമത്തെ നിർദ്ദേശം. അപ്പോൾ ഇതാണ് വാസ്തവത്തിൽ യേശുക്രിസ്തു എനിക്ക് നിങ്ങൾക്കും ചെയ്ത് തന്നത് എന്ന് ഒന്ന് ഓർത്തേ. കർത്താവായ യേശുക്രിസ്തുവിനോട് നാം ചേർന്ന്, പൗലോസ് ഒനേസിമോസിനോട് ചേർന്നതുപോലെ, ഒനേസിമോസ് പൗലോസിനോട് ചേർന്നതുപോലെ നാം കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് അവനോട് അനുരൂപപ്പെട്ട്, അല്ലേ, അവൻ്റെ അകത്ത് ഇൻ ക്രൈസ്റ്റ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു.
പുതിയ സൃഷ്ടി.
If any man be in Christ.
amen.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒനേസിമോസ് ആരുടെ തണലിലാണ് തിരികെ ഫിലേമോൻ്റെ വീട്ടിലേക്ക് വരാൻ പോകുന്നത്? പൗലോസിൻ്റെ തണലിലാണ്, അല്ലേ?
പൗലോസിന്റെ തണലിൽ. അതെ,
Paul in Paul, Onesimus in Paul is acceptable. Onesimus തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഈ കത്തൊന്നുമില്ലാതെ വരികയാണെങ്കിൽ ഫിലേമോൻ ചിലപ്പം സ്വീകരിച്ചു എന്ന് വരികയില്ല.
സ്വീകരിക്കാൻ വരില്ല.
But when he's in Paul and when Paul is sending him, വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മൾ നേരെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്നാൽ നാം പാപികളെന്നുള്ള നിലയ്ക്ക് പാപക്കടമുള്ളത് കൊണ്ട് ദൈവം ആ കണക്കൊന്നും നോക്കി നമ്മൾ സ്വീകരിച്ചു എന്ന് വരികയില്ല. But once you are in Christ, നമ്മൾ ക്രിസ്തുവിൽ ചേർന്ന് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മ കൊണ്ട് നമുക്ക് ദൈവത്തെ സമീപിക്കുവാനായിട്ട് കഴിയത്തില്ല.
എന്നാൽ ക്രിസ്തുവിൽ മറഞ്ഞിരുന്ന് നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ക്രിസ്തു ദൈവത്തിന് സ്വീകാര്യനായതുകൊണ്ട് എന്നെ പോലെ, അങ്ങനല്ലേ പറഞ്ഞത്, അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. അപ്പോൾ ആ എന്നെ പോലെ ചേർത്ത് കൊള്ളുക എന്ന് പറയുമ്പോൾ എനിക്കുള്ള അതേ മൂല്യം ഇവനും ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ കർത്താവിൽ നമ്മളായി കഴിയുമ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളാകുന്നു. യേശു ആരാ? ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ. അപ്പോൾ നമ്മളും അവൻ്റെ മക്കളായിട്ട് പുത്രി, അതുകൊണ്ടാണല്ലോ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ, ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമാകാനുള്ള അവകാശമാണ് തരുന്നത്.
ദൈവമക്കൾ. ആമേൻ.
അങ്ങനെ ആയി കഴിയുമ്പോൾ ക്രിസ്തുവിൽ ദൈവം നമ്മെ സ്വീകരിക്കും. അതാണ് രണ്ടാമത് പറഞ്ഞത്, എന്നെ എന്നെ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. ചേർത്ത് കൊള്ളുക എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു അംഗമാക്കുക എന്ന അർത്ഥം. അവൻ തിരിച്ച് നിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ നിൻ നിൻ്റെ വീട്ടിലെ ഒരു അംഗമാക്കുക. നമ്മളും കർത്താവിൽ നിന്ന് ഓടിപ്പോയവരാ. ക്രിസ്തുവിൽ മടങ്ങി ചെല്ലുമ്പോൾ നമ്മെ ദൈവത്തിൻ്റെ ഭവനത്തിലെ ഒരു അംഗമായിട്ട് ചേർത്ത് കൊള്ളുന്നു. എന്തെങ്കിലും കുഴപ്പങ്ങൾ ദൈവത്തോട് നമ്മൾ അന്യായമായിട്ടോ കടംപെട്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആരുടെ കണക്കിലേക്ക് പോകുന്നു? യേശു ക്രിസ്തുവിൻ്റെ കണക്കിലേക്ക് പോകുന്നു. ഇതിനാണ് ഇമ്പ്യൂട്ടേഷൻ എന്ന് തിയോളജിയിൽ പറയും. നമ്മളുടെ കുഴപ്പങ്ങളെല്ലാം വേറെ ആളുടെ പേരിൽ കണക്കിട്ടിട്ട് നമ്മളെ സ്വതന്ത്രരാക്കുന്ന ദൈവത്തിൻ്റെ വൻ പദ്ധതി. കുറച്ചുകൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒനേസിമോസ് ഒരു റണവേ സ്ലേവ്, ഓടിപ്പോയ ഒരു അടിമയാണ്. അവൻ മടങ്ങി വന്ന് യജമാനൻ്റെ വീട്ടിൽ ആ വീട്ടിലെ ഒരു അംഗമായിട്ട് പ്രവേശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെക്കുറിച്ച് അവിടെ ചിന്തിക്കുകയാണെങ്കിൽ we are we were guilty sinners, അല്ലേ? പാപബോധമുള്ള ദൈവത്തോട് തെറ്റ് ചെയ്ത ആളുകളാണ്. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമക്കളായിട്ട് മടങ്ങി വരാൻ യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൈവകൃപ വ്യാപരിച്ചു. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച തീത്തോസിൻ്റെ ലേഖനത്തിലൊക്കെ പഠിച്ചത് ഓർക്കുക. എന്നാൽ ദൈവകൃപ ഉദിച്ചപ്പോൾ, സകല മനുഷ്യരോടുള്ള ദൈവകൃപ ഉദിച്ചപ്പോൾ, മുമ്പേ നമ്മൾ വല്ല കുഴപ്പക്കാരായിരുന്നു എന്ന് തീത്തോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ വായിച്ചല്ലോ.
ഉദിച്ചു.
എന്നാൽ ദൈവകൃപ ഉദിച്ചപ്പോൾ, എന്തേ കൃപയെന്ന് പറയുന്നത്? വില കൊടുക്കുന്ന സ്നേഹം, love that pays a price. ദൈവകൃപയെന്ന് പറഞ്ഞാൽ നമ്മളെ ചുമ്മാതം കൊണ്ടുപോവുകയല്ല, നമ്മൾ ചെയ്ത കുഴപ്പത്തിൻ്റെ എല്ലാം വില ആര് കൊടുത്തിട്ടുണ്ട്? യേശു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് യേശു പറയുന്നത്, കൃപ എല്ലാം ഞാൻ കൊടുത്തത് കൊണ്ട് I extend my grace to you, you can go to my father's house. അവൻ കർത്താവിൻ്റെ കൃപ നമ്മളെ പിതാവിൻ്റെ അടുക്കിലേക്ക് വിടുമ്പോൾ നമ്മളെ പിതാവ് സ്വീകരിക്കുന്നത് നമ്മൾ ചെയ്തതെല്ലാം കർത്താവ് തീർത്തത് കൊണ്ടാണ് എന്ന് മറന്നു പോകരുത്. യേശു നമ്മോടുള്ള സ്നേഹം കൊണ്ട് നമ്മുടെ പാപക്കടം തീർത്തു. എവിടെ? കാൽവരി ക്രൂശിൽ. നമ്മുടെ ശിക്ഷ അവൻ ഏറ്റെടുത്തപ്പോൾ, നമുക്ക് പകരം അവൻ മരിച്ചപ്പോൾ അല്ലെങ്കിൽ യാഗമായി തീർന്നപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന കുഴപ്പങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുത്തിട്ട് കർത്താവിൻ്റെ നീതി നമ്മുടെ പേരിൽ കണക്കിടുക. എന്നിട്ട് പറഞ്ഞു, അത് എൻ്റെ പേരിലേക്ക് അവൻ്റെ കുഴപ്പങ്ങളെല്ലാം അവൻ്റെ പാപങ്ങളെല്ലാം അനീതിയെല്ലാം കണക്കിടുക, എന്നിട്ട് ഞാൻ എൻ്റെ നീതി അവനെ ധരിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം ക്രിസ്തുവിൽ നമ്മെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യേശു പിതാവായ ദൈവത്തോട് ഇൻ്റർസെസർ ആണല്ലോ, പിതാവിൻ്റെ അടുക്കലിരുന്ന് പക്ഷപാതം ചെയ്യുന്ന യേശു പിതാവിനോട് പറയും, He no longer owes a ഡെപ്റ്റ്. അവനിനി കടക്കാരനല്ല, അവൻ്റെ കടമെല്ലാം ഞാൻ ഏറ്റെടുത്ത് വീട്ടിയതാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് കാൽവറി ക്രൂസിൽ ഞാൻ വീട്ടിയതാണ്. അതുകൊണ്ട് receive him as you receive me. എന്നെ സ്വീകരിക്കുന്ന പോലെ തന്നെ അവനെ നിങ്ങൾക്ക്, നമ്മളെയും കർത്താ പിതാവിന് സ്വീകരിക്കാം. യേശുവിനെ സ്വീകരിക്കുന്നത് പോലെ ദൈവമക്കളെയും പിതാവായ ദൈവം സ്വീകരിക്കും. അങ്ങനെ ആ ദൈവത്തിൻ്റെ ഫാമിലി സർക്കിളിൽ ഒരു അംഗമായി മാറുവാൻ നമുക്ക് അവസരം കിട്ടുന്നു എന്നുള്ള സുവിശേഷമാണ് ഈ ചരിത്ര സംഭവത്തിനകത്ത് ഒളിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഒനേസിമോസുമാരാണ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൽ നാം ഇപ്പോൾ ദൈവഭവനക്കാരായി തീർന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയോർത്ത് ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കാം. ഇതാണ് പൗലോസ് എഴുതിയ ഏറ്റവും ചെറിയ ലേഖനമായ, കാരാഗ്രഹ ലേഖനമായ, ഇടയ ലേഖനമായ ഫിലേമോൻ എഴുതിയ ലേഖനം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.